എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle.
ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പ്രത്യേക വിഭവമാണ്. നമ്മുടെ Chef Suresh Pilla അടക്കം ഞെട്ടിപ്പോയൊരു വിഭവമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് രുചികരമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇന്ന് ഞായറാഴ്ചയാണ്, എല്ലാവരും ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. അത്രയും കുറച്ച് കാര്യങ്ങളെ വേണ്ടൂ. വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ തന്നെയായിരിക്കാം. മൈസൂർ പഴം, പഞ്ചസാര, നെയ്യ്, പപ്പടം, അല്ലേ? ഈ മഴക്കാലത്തൊക്കെ വീട്ടിൽ ബോറടിച്ചിരിക്കുന്ന സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ വിഭവമാണ്. ആരെയും ബുദ്ധിമുട്ടിക്കണ്ട, നമുക്ക് ആർക്കാണോ ആവശ്യം അവർക്ക് തന്നെത്താൻ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. അതിനാവശ്യമുള്ള സാധനങ്ങൾ പഴം, പപ്പടം, പഞ്ചസാര, നെയ്യ്. പിന്നെ പഴത്തിൻ്റെ കണക്കാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പോൾ ഒരു പഴത്തിന് 2 പപ്പടം എന്നുള്ള തോതിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഒരു ഇടത്തരം പഴമാണ്. വലിയ പഴമാണെങ്കിൽ 3 പപ്പടം എടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഏറെ പ്രശസ്തനായ, ഏറെ ഇന്നത്തെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും മികച്ച എന്ന് തന്നെ പറയാവുന്ന ഒരു ഷെഫാണ് സുരേഷ് പിള്ള. അദ്ദേഹം ഇരിട്ടിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നപ്പോൾ അവിടുന്ന് ഈ കാര്യം കഴിച്ചിട്ട് അദ്ദേഹത്തിന് അതൊരു പുതുമ നിറഞ്ഞ അനുഭവമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ പോലും ഞെട്ടിച്ച് ഈ നമ്മുടെ കണ്ണൂർക്കാരുടെ വിഭവം നമുക്ക് എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കണ്ടേ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ ഇത് വാഴ ഇലയിൽ തന്നെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നന്നാവുക. നമ്മുടെ ഒരു രുചി നമ്മുടെ അതിൻ്റെതായ രീതിയിൽ ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പോൾ ഉണ്ടാക്കുന്നത് ഇതിന് ആവശ്യമുള്ള പഴം, ഇപ്പം ഞാൻ 4 പഴത്തിന് 8 പപ്പടം എന്നല്ലേ പറഞ്ഞത്. ആ 8 പപ്പടം എടുത്ത് നന്നായി പൊടിച്ച് വെച്ചു. പൊടിച്ച ശേഷം കൈ കൊണ്ട് തന്നെ പൊടിച്ചാൽ മതി, മിക്സിയിലൊന്നും ഇട്ട് പൊടിക്കരുത്. കൈ കൊണ്ട് പൊടിച്ചാലേ അതിൻ്റെ ഇതുണ്ടാവുള്ളൂ, രുചി ഉണ്ടാവുള്ളൂ. മിക്സിയിലൊക്കെ പൊടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രുചിയൊക്കെ മാറും. അപ്പോൾ ഇത് കൈ കൊണ്ട് നന്നായി പൊടിച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. പിന്നീട് ആ പഴവും അതുപോലെ കൈകൊണ്ട് തന്നെ ഞെരടുന്നതാണ് കൂടുതൽ നല്ലത്. പിന്നെ കാണുന്നവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ട എന്നുള്ളത് കൊണ്ട് മാത്രം ഞാനിത് സ്മാഷ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നന്നായി ഞെരടിയെടുക്കുക. ഇത് പഴം നന്നായി ഉടച്ചെടുക്കുക. പഴം നന്നായി ഉടച്ചെടുത്ത ശേഷം അത് ഒരു സൈഡിൽ ഈ വാഴയിലയിൽ പഴമൊക്കെ ഉടച്ച് കഴിക്കുന്നതിൻ്റെ രുചിയൊന്നും ഒന്നും പറയണ്ടല്ലോ ആരടുത്തും, നമ്മുടെ മലയാളികളുടെ അടുത്ത്. പിന്നെ പഴം, പപ്പടം, പഴം, പായസമൊക്കെ കുടിച്ചിട്ടുണ്ടാവും ആൾക്കാർ. പക്ഷേ ഇത് മാത്രമായിട്ട് ഇങ്ങനെയൊരു വിഭവം ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ കുറച്ച് പേർക്കേ അറിയുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഇന്നത്തെ കാലത്ത്.
അപ്പോൾ കഴിച്ചിട്ടില്ലാത്തവർ അല്ലെങ്കിൽ ഇതൊക്കെ മറന്നു പോയിട്ടുണ്ടാവും ആൾക്കാർ. ഇന്നത്തെ ഒരു ശൈലിയിൽ അങ്ങനെയാണല്ലോ, പഴയ കാര്യങ്ങളൊക്കെ കുറേ നമ്മുടെ മറവിയിലാണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയാൽ മാത്രം പോരാ, അഭിപ്രായങ്ങൾ അറിയിക്കണം. എന്തായാലും ഇതിൻ്റെ രുചി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ ഒന്ന് ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്തരം കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് ബാക്കിയുള്ള ആൾക്കാർക്കും കൂടെ അറിയാത്തവർക്കും നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് പറഞ്ഞ് ഓർമ്മിപ്പിച്ചു കൊടുത്താലും നല്ലതായിരിക്കും. അറിയാവുന്നവരുണ്ടാവാം, അപ്പോൾ അവർക്ക് ഓർമ്മിപ്പിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. ഇനി ഈ ഇത് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 4 പഴം, 8 പപ്പടം, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ നെയ്യ്, അത്രയും മാത്രമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ആവശ്യമാണെങ്കിൽ മുന്തിരിങ്ങ, ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് അതിൻ്റെ രുചിയൊക്കെ വർദ്ധിപ്പിക്കാം. അങ്ങനെയാണല്ലോ ഇന്നത്തെ എല്ലാം ആ ഒരു രീതി. അപ്പോൾ ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ് വേണ്ടത്. വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ.
ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നമ്മൾ
അപ്പോൾ എല്ലാവരുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നെയ്യുടെ തന്നെ ഞാൻ എടുത്തിട്ടുള്ളത്. ടേസ്റ്റ് ചെയ്യാം. ഒരുപാട് കാലത്തെ ഓർമ്മയാണ്, ഒരുപാട് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് കഴിച്ചതാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വളരെ ഒരു എന്താ പറയുക, കഴിച്ചു നോക്കുക, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. അപ്പോഴേ അതിൻ്റെ അഭിപ്രായം നേരിട്ടറിയാൻ പറ്റുള്ളൂ. ഏത് വായയുടെ രുചി എപ്പോഴും നമ്മൾ നേരിട്ടറിയേണ്ട ഒരു സംഭവമാണ്. എനിക്കൊരുപാട് ഇഷ്ടമായി, ഒരുപാട് ഓർമ്മകൾ. അതായത് പപ്പടത്തിൻ്റെ ഒരു ഉപ്പ്, പിന്നെ പഞ്ചസാരയുടെ മധുരം, നെയ്യുടെ ഒരു ചുവ, മൈസൂർ പഴത്തിൻ്റെ ഒരു അറോമ, ഇതൊക്കെ കൂടെ ചേർന്നിട്ടുള്ള ഒരു രുചി. അതെന്തായാലും വളരെ ടേസ്റ്റിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓരോ അനുഭവങ്ങളല്ലേ നമുക്ക് പഴയ കാലത്തെ. ഇന്നൊക്കെ ഇതൊന്നും ആരും എവിടെയും കാണാനില്ല. ഇതൊക്കെ ഒരു തമാശക്കൊക്കെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാലത്ത് കല്യാണത്തിനൊക്കെ വിളമ്പിന്നാ പറയുന്നത്. ഞാൻ കഴിച്ചിട്ടില്ല. Okay.
Thank you for watching my channel.